മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കാസർഗോഡ് ഷോറൂമിൽ ആന്റിക് ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. അതുല്യമായ ആന്റിക് ആഭരണങ്ങളുടെ അതിശയിപ്പിക്കുന്ന ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ തിളക്കം കൊണ്ടും സേവനങ്ങളുടെ പാരമ്പര്യം കൊണ്ടും കാസർഗോഡിന്റെ മനം കവർന്ന കാസർഗോഡ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമിൽ വിശിഷ്ടമായ ആഭരണങ്ങളുടെ ആന്റിക് ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. വ്യത്യസ്ത ചരിത്ര കാലഘട്ടങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന ശൈലികൾ, സങ്കീർണമായ ഡിസൈനുകൾ, കരകൗശലങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന പുരാതന മാതൃകകളിൽ പണിത ആഭരണങ്ങൾക്ക് സൗന്ദര്യാത്മക മൂല്യം മാത്രമല്ല, ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യവുമുണ്ട്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സബ് ബ്രാൻഡുകളായ mine diamond jewellery collection, Ira uncut diamond jewellery collection, divine Indian heritage jewellery collection, Ethnics handicrafted jewellery collection, Prashya precious gem jewellery collection, casual jewellery, Starlet kid jewellery collection എന്നിവയിലെ പ്രത്യേകം തെരഞ്ഞെടുത്ത ശ്രേണിയും ഷോയിൽ പ്രദർശനത്തിനുണ്ട്. State bank of India chief manager Reetha bye ഉദ്ഘാടനം ചെയ്തു.
അൺവെയിലാണ് അൺവെയിൽ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യെസ്, നല്ലൊരു കൈ എടുക്കാം.
ബ്രാഞ്ച് ഹെഡ് അബ്ദുൾ ബഷീർ സ്വാഗതം പറഞ്ഞു. നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ആന്റിക് ജ്വല്ലറി ഷോ മുപ്പതിന് സമാപിക്കും. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് രാജ്യത്ത് എവിടെയും സ്വർണത്തിന് ഒരേ വിലയാണ് ഈടാക്കുന്നത്.
Thank you. നിങ്ങളുടെ കുടുംബക്കാരൊക്കെ നമ്മുടെ each and every one ചെയ്യുന്നത്.
നൂറ് ശതമാനം പരിശുദ്ധമായ H U I D hallmarking ആഭരണങ്ങളാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുള്ളത്. വിശ്വാസ്യതയും സുതാര്യതയും ഊട്ടിയുറപ്പിക്കുന്നതിനായി ഉപഭോക്താക്കൾക്കായി പത്ത് പ്രോമിസുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. News bureau, Kasaragod.